അങ്ങനെ ഞാനും കുട്ടേട്ടനും കുറേ നാളായി ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. രാവിലെ ഒരു ആറ് മണി കഴിയുമ്പോൾ തന്നെ ബസ്സിൽ കയറി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഗ്ലാസ്സൊക്കെ ഫുള്ള് മൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ആദ്യം നേരെ പോയത് കാഞ്ഞങ്ങാട് ടൗണിലേക്കാണ് കേട്ടോ. കാഞ്ഞങ്ങാട് ടൗണിൽ പോയിട്ട് ഞങ്ങളെപ്പോഴും കഴി ഫുഡ് കഴിക്കാറുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. അതിന് ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ കുട്ടേട്ടനറിയുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അവനും എറണാകുളത്തേക്കാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ എനിക്കൊന്നും കഴിക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ യാത്രയുടെ വീഡിയോസൊന്നും ഞാൻ അധികം എടുത്തിട്ടില്ല. ഫുഡൊന്നും കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കക്കരിക്ക മാത്രമേ, അത് ഞാൻ കൊണ്ടുവന്നതാണ്, വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഈ എനിക്ക് ട്രെയിനിൽ പോകുമ്പോൾ ഇങ്ങനെ ബാത്റൂമിൽ പോകുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ വെള്ളത്തിന് പകരം കക്കരിക്ക തിന്നാൽ പിന്നെ അതുമാണല്ലോ. പിന്നെ ഷൊർണൂർ എത്തുമ്പോഴത്തേക്കും അവർ ഫുഡ് കഴിച്ചു കേട്ടോ. അവർക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ജ്യൂസാണ് കേട്ടോ കുടിച്ചത്.
അതിൻ്റെ ഇടയിലാണ് സിനിമ അഭിനയിച്ചത്.
ഉം.
സല്ലാപം, പുഴ.
അങ്ങനെ നമ്മൾ എറണാകുളത്തേക്കെത്തി. നേരെ നമ്മൾ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്തായാലും വന്നല്ലേ, ഇനി കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ബ്രോഡ്വേയിലൊന്ന് കറങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക്, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കറങ്ങി ഞങ്ങൾ. എന്നിട്ട് അവിടെ ഞങ്ങൾക്ക് റൂം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടിക്കൊണ്ട് വരാൻ അനിലേട്ടൻ വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ അനിലേട്ടന് സുഖമില്ലാത്തതുകൊണ്ട് അനിലേട്ടൻ വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ റൂമിൽ തന്നെ റൂം തന്നെ എടുക്കേണ്ടി വന്നു കേട്ടോ. ഈ കാണുന്ന ഭാഗത്തൊക്കെ ഞങ്ങൾ കുറേ നാളുണ്ടായിരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെയും കാണാൻ പറ്റിയുണ്ട്. ഒരുപാട് മാറി, എന്നാലും വീണ്ടും കാണാൻ പറ്റിയല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഓഫീസാണിത്. നമ്മുടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ റൂം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന മുമ്പത്തെ ഹോസ്റ്റലുണ്ടല്ലോ, അവിടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അതിലൂടെ ജസ്റ്റ് നടന്നതാണ് കേട്ടോ. അതിന് ശേഷം റൂമൊക്കെ എടുത്തിട്ട് നമ്മൾ റൂമിൽ വന്ന് ഫ്രഷൊക്കെ ആയിട്ട് നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പം ഞങ്ങൾ വന്നത് ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട് കേട്ടോ. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ട്. അപ്പോൾ അവളുടെ കല്യാണത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ. രാത്രി അങ്ങോട്ട് പോകാൻ പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. ഒന്നാമത് യാത്രയൊക്കെ ചെയ്തിട്ട് കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ രാത്രി ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുക്കമായിരുന്നു. പിന്നെ ഞാനും കുട്ടേട്ടനും അങ്ങോട്ട് പോവാണ്. ഒരു ഹാളിലാണ് കേട്ടോ കല്യാണം. അപ്പം അങ്ങോട്ട് പോവാണ്, എടപ്പള്ളിയിലാണ്. അപ്പം അവിടെ പോയിട്ടാകുമ്പോൾ അവിടത്തേക്കാണ് എല്ലാവരും വരിക കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് റെഡിയൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ റെഡിയാവുകയാണ്. ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ആഗ്രഹിച്ച് നടത്തുന്നൊരു കല്യാണമാണ് കേട്ടോ. ഞങ്ങൾ നടത്തുന്നതല്ല, അവർ നടത്തുന്നു. പക്ഷെ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന, കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കല്യാണമാണ്. അത്രയ്ക്കും സ്പെഷ്യലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും വേണമെന്ന് മുമ്പേ ആഗ്രഹിച്ചതാണ്. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ മെട്രോയിൽ കയറി കേട്ടോ. ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കുറച്ച് ആദ്യം നമുക്കറിയില്ലല്ലോ എങ്ങനെയാണെന്നൊക്കെ രീതികളൊന്നും. അങ്ങനെ മെട്രോ വന്നു, നമ്മൾ കയറി. പിന്നെ സ്റ്റേഷനൊക്കെ അപ്പപ്പോൾ അറിയുന്നല്ലോ, നമുക്ക് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഉള്ളതുകൊണ്ട് പിന്നെ ഈ മെട്രോയിൽ കയറിയപ്പോൾ ആരും വീഡിയോസൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഞാൻ മാത്രമാണ് വീഡിയോസ് എടുക്കുന്നത്. അങ്ങനെ എനിക്ക് കുറച്ച് ചമ്മലുണ്ടായിരുന്നു. എന്നാലും എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോസ് വേണമല്ലോ, ആദ്യമായിട്ട് വന്നതല്ലേ. അങ്ങനെ വീഡിയോസൊക്കെ കുറച്ചെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് വന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് സമയമുണ്ട് കേട്ടോ. അവരൊക്കെ വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. പിന്നെ ഞങ്ങളായിട്ട് ലേറ്റ് ആവണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത്. പിന്നെ വരുന്ന കാര്യം നമ്മൾ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഇവിടെ അടുത്താണ്, ലുലു മാളിൻ്റെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി വണ്ടിയൊന്നും ആക്കേണ്ടി വരില്ല, ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങോട്ട് നടന്നിട്ട് തന്നെയാണ് കേട്ടോ പോയത്. പിന്നെ നമ്മൾ വണ്ടിയൊന്നും ആക്കണ്ടല്ലോ, ജസ്റ്റ് സമയമുണ്ടല്ലോ. അങ്ങനെ അവിടേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ അധികം ആരൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തന്നെയാണ് ഫസ്റ്റ് എത്തിയത്. ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും സാരമില്ല, നമുക്ക് റൂമിലിരുന്നിട്ടാകുമ്പോൾ ഒരു സമാധാനമില്ല. പക്ഷെ എല്ലാവരും നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതാണെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവരെ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു ടൈമിലാണ് ഞാൻ എല്ലാവരെയും കണ്ടത്. അപ്പോൾ ഒന്നും കൂടെ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ഇതാണ് ലാസ്റ്റ് ഞങ്ങൾക്ക് കാണാനുള്ള ചാൻസ്, എല്ലാവരും കൂടെ കാണാനുള്ള ചാൻസ് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ ചെക്കൻ വന്നു. പിന്നെ കുറച്ച് നമുക്കറിയുന്നത് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ മണവാട്ടി എത്തി കേട്ടോ.
സർപ്രൈസ് ഗിഫ്റ്റ് ആണ്, ഞാൻ കണ്ടതേ ഇല്ലേ.
ശരിക്കും ഞങ്ങൾ സർപ്രൈസ് ആക്കിയതായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ഞങ്ങളെ ചതിച്ചു. കണ്ടോ, ഇത് സ്മിതേച്ചി. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും അടുത്ത് തന്നെ ഇരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവളല്ല, എൻ്റെ ചേച്ചിയാണ്, മുമ്മൂന്നാണ് കേട്ടോ ഞാൻ വിളിക്കുക. ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടീംസ് ഓരോന്നായി എത്തി. ഇതാണ് കേട്ടോ മെയിൻ ആൾ വിശാഖേട്ടൻ.
വിശാഖേട്ടനെ കുറിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയ്ക്ക് ശരിക്കും നമ്മുടെ സ്വന്തം ഒരേട്ടൻ അതുതന്നെയാണ് വിശാഖേട്ടൻ. അങ്ങനെ എല്ലാവരും എത്തി എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്, കുറേ നാളിന് ശേഷം എല്ലാവരുടെയും വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മണവാട്ടിയും പോയിട്ടോ. പിന്നെ അവർ അവിടെ എത്തിക്കഴിഞ്ഞ് ആ സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരുന്നത് ഇവരുടെ കല്യാണം കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ വിശാഖേട്ടൻ കണ്ടോ, ഭയങ്കര മതി മറന്ന് നോക്കുകയാണ് കേട്ടോ. ശരിക്കും അത്രക്കും ബോണ്ടാണ് കേട്ടോ ഇവർ തമ്മിൽ.
എവിടെ ഫിദമോൾ?
അങ്ങനെ അവരെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ വന്നിട്ട് ആരും ഒന്നും വെള്ളമൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. വിശാഖേട്ടനൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. അതിന് ശേഷം ഫോട്ടോഷൂട്ട് അങ്ങനത്തെ പരിപാടികളായിരുന്നു. അവരുടെ ഫാമിലീസൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങളെന്ന് പറഞ്ഞാലും ഒരു ഓഫീസിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ് കേട്ടോ. ഞാൻ, പിന്നെ കുട്ടേട്ടനുണ്ടായിരുന്നു, മുമ്മു, വിശാഖേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ മുമ്മുവിൻ്റെ കല്യാണമാണ് ഇനി കഴിയാനുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ലാസ്റ്റത്തെ കല്യാണം ആയതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും ഒന്നിച്ച് വന്നത്. പിന്നെ നമ്മുടെ ആതിരേച്ചി, ശ്രീകാന്തേട്ടനൊക്കെ വന്നു. അവരൊക്കെ കുറേ വർഷത്തിന് ശേഷം കാണുകയല്ലേ. പിന്നെ നമ്മുടെ ഷിന്നു ചേച്ചി, ചേച്ചിയൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ, ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ധൈര്യത്തിൽ എറണാകുളത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ അനിലേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അനിലേട്ടന് തീരെ സുഖമില്ലായിരുന്നു. ഇതാ കണ്ടോ, ഇതാണ് അനിലേട്ടൻ.
പിന്നെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പം അതിനാണ് ഞങ്ങളെല്ലാവരും പോയി നിന്നു. ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ.
ഫിദമോള് വിളമ്പി തരണം. നിങ്ങൾ കഴി
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല, പക്ഷേ അടുത്തടുത്ത ടേബിളിലായിട്ട് തന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചു. അതിനുശേഷം പിന്നെ നമുക്ക് ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. കുറേ സമയം നിൽക്കേണ്ടി വന്നു കേട്ടോ ഐസ്ക്രീം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും സാരമില്ല എന്ന് പറഞ്ഞിട്ട് വെയിറ്റൊക്കെ ചെയ്തിട്ട് ഐസ്ക്രീം കിട്ടി. പിന്നെ വന്നിട്ട് ഞാൻ, വിശാഖേട്ടൻ, അനിലേട്ടൻ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ വിശാഖേട്ടൻ കൂടുതൽ എന്നെ കളിയാക്കാണ് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ ഈ ചാനലിനെ കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ തമാശയ്ക്ക് എന്തൊക്കെയോ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വെറുതെ നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങാട് ഇങ്ങാട് ഇങ്ങാട്.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ഞങ്ങൾ രാത്രി എന്തായാലും റിസപ്ഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഞാനും അനിലേട്ടനും കുട്ടേട്ടനും കൂടെ നേരെ റൂമിലേക്ക് പോയി കേട്ടോ. ഞങ്ങളവിടെ കൊണ്ടുവിട്ടിട്ട് അനിലേട്ടനും പോയി. അനിലേട്ടന് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അനിലേട്ടൻ കറങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ റൂമിൽ പോയി കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാത്രി എന്തായാലും ട്രെയിനിന് പോകാനുള്ളതാണ്, തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റൊന്നും കിട്ടിയില്ല. ഇപ്പോൾ ഫുള്ള് സ്വാമിമാരുടെ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് സീറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സാധാരണ ലോക്കൽ ട്രെയിനിൽ കയറി വരാനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും രാത്രി ചിലപ്പോൾ സീറ്റ് കിട്ടുമോന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് തന്നെ വന്ന് കുറച്ച് റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ അനിലേട്ടൻ കൂട്ടാൻ വരും കേട്ടോ. പിന്നെ നമുക്ക് റിസപ്ഷനാണ് പോകാനുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നു നോർത്തിൽ. അവിടെ നിന്നപ്പോഴത്തേക്കും അനിലേട്ടന് നമ്മൾ മുമ്പ് വന്നുകൊണ്ടിരുന്ന അമ്പലമാണ് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ഇനിയിപ്പോൾ എപ്പോഴാണ് പോകുന്നതെന്നൊന്നും അറിയില്ല, പക്ഷെ അതൊക്കെ ഒരു ഓർമ്മയായിട്ട് തന്നെ അങ്ങനെ തന്നെ നിൽക്കും എന്തായാലും. അങ്ങനെ നമ്മൾ അനിലേട്ടനെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. കുറേ സമയം അവിടെ കാത്തിരുന്നു. അനിലേട്ടൻ വന്നു കേട്ടോ. റിസപ്ഷൻ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ നേരെ പോവാണ്. അപ്പം ഞാനും അനിലേട്ടനും കുട്ടേട്ടനും കൂടിയാണ് പോകുന്നത്. ബാക്കി എല്ലാവരും അവിടേക്ക് എത്താമെന്നാണ് കേട്ടോ പറഞ്ഞത്. പകൽ കണ്ട എല്ലാവരും ഇല്ല കേട്ടോ. വിശാഖേട്ടൻ അവരൊക്കെ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. മറൈൻ ഡ്രൈവിലൊക്കെ പോകാമെന്ന് വെച്ചാൽ അവിടെ പാർക്കിങ്ങിനൊന്നിനും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ പോയി.
ഇത് പോവും മറ്റേ ഫൈനിന്റെ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ഈ റോഡ് സൈഡിലൊക്കെ കംപ്ലീറ്റ്. പണ്ടൊക്കെ ഇവിടെ അത് ഇതിന്റെയൊക്കെ ക്യാമറ വണ്ടി.
അതെന്റെ മനസ്സിൽ നനുത്തൊരു പക്ഷിയെ പോലെ ചിറകിട്ടടിച്ച് എന്റെ മനസ്സിൽ നനുത്ത പക്ഷിയുണ്ടെന്ന് അതൊന്ന് ഉയർത്തെ എഴുന്നേക്കട്ടെ.
Guys, വീണ്ടും ബ്ലോക്ക് ഗൈസ്.
അതായത്.
പോകുന്ന വഴിയിൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതൊക്കെ ഓരോന്നും അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും അനിലേട്ടൻ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. കുറച്ച് ലോങ്ങാണ്. അപ്പം അതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആറ് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങിയെങ്കിലും എത്തുമ്പോഴത്തേക്കും ഒരു ഏഴ് മണിയൊക്കെ ആയി കേട്ടോ. ബ്ലോക്കൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് പോയത്.
അപ്പുറത്തെ സൈഡിലൊക്കെ കിടക്കും.
ഇത്
കപ്പൽ.
അത് മറ്റേ നേവിയുടെ അത് യുദ്ധക്കപ്പലാണ് ഇതൊക്കെ.
ആ,
അതിനൊക്കെ മിസൈലൊക്കെ ഉണ്ട്. മിസൈലൊക്കെ വരാൻ വേണ്ടി പറ്റിയ സാധനമാണ് മിസൈല്. വലിയ പീരങ്കി
ആ,
ഞാൻ ഈ സൈഡിലൊന്നും
തുടങ്ങി അങ്ങേറ്റം വരെ
കോമ്പൗണ്ട് അല്ലേ?
ഒരുപാട് വലിയ ഈ മറ്റേ ഇതൊക്കെ ഉണ്ട്. മറ്റേ വിമാനത്താവളമൊക്കെ ഉണ്ട്. നേവിയുടെ വിമാനത്താവളമില്ല.
ഏക്കർ കണക്കിന്
ആ, ഒരുപാട് ഏക്കറുണ്ട്.
ഈ സ്കൂളുണ്ട് ഇവിടെ.
ഇതുണ്ടെന്ന് ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് മറ്റേ ഇതില്ലേ,
പന്ത്രണ്ട് വരെ ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിൽ ഉണ്ടെന്നേ.
വിമാനത്താവളമാണ്, റൺവേ ആണ് ഇവിടെ.
ഷോപ്പ് ചെയ്യാനുള്ള അവസരമാണ് ലുലു ഒരുക്കിയിട്ടുള്ളത്.
അവിടെ അങ്ങോട്ട്.
ഇനി ധൈര്യമായി ഷോപ്പിംഗ് ലിസ്റ്റ് പ്ലാൻ ചെയ്തോളൂ.
Lulu flat fifty sale. Lulu hypermarket, Lulu mall, Kochi. മതി വരുവോളം ഷോപ്പ് ചെയ്യൂ.
ഏ.
അങ്ങനെ നമ്മൾ റിസപ്ഷൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടെയും കല്യാണത്തിന് പറഞ്ഞ പോലെ തന്നെ നമ്മളാണ് ഫസ്റ്റ് എത്തിയതാന്ന് തോന്നുന്നു. നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടീമിൽ ഞങ്ങളാണെന്ന് തോന്നുന്നു ഫസ്റ്റ് എത്തിയത്. വേറെ അധികം ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് ആദ്യം തന്നെ അതിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഫുള്ള് നോക്കിയിട്ടോ. എന്തായാലും ഫങ്ഷൻ അവിടെ നേരത്തെ തുടങ്ങി, പാട്ടും പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. പോകുമ്പോഴത്തേക്ക് ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും കുട്ടേട്ടനും അനിലേട്ടനും കൂടെ നേരെ പോയത് ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. തൊണ്ടയ്ക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും ചുക്ക് കാപ്പിയാണ് കുടിച്ചത്.
പിന്നെ കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് കഴിച്ചു. എങ്ങനെയാണെങ്കിലും സമയം കളയണ്ടേ, എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഫ്രഞ്ച് ഫ്രൈസ് അലിഞ്ഞു പോയി.
പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ അകത്ത് കയറി കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വെച്ചപ്പോൾ അവിടെ ഫുള്ളും ഭയങ്കര തിരക്കാണ്. പിന്നെ നമുക്കറിയുന്ന അധികം ആരും ഇല്ലല്ലോ. പിന്നെ എൻ്റെ ശ്രദ്ധ മുഴുവൻ ആ വയലിന് വയലിൻ വായിക്കുന്നതിലായിരുന്നു കേട്ടോ. ഭയങ്കര സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ആസ്വദിച്ച് നിന്ന് പോകും, അത്രയ്ക്കും സുഖമായിരുന്നു കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രമ്യേച്ചിയും പ്രവീണേട്ടനും പിന്നെ കുഞ്ഞാവയും കൂടെ വന്നു കേട്ടോ. അവർ നമ്മളെ ആരെ കയ്യിലും പോകുന്നൊന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ കുറച്ച് സമയം എടുത്ത് നടന്നു കേട്ടോ. ഭയങ്കര ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു അവന്. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടോ, റിസപ്ഷൻ്റെ അകത്തേക്ക് പോയി സ്റ്റേജിലൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ അപ്പം ബീഫ് ചിക്കനൊക്കെ എടുത്തിട്ട് എല്ലാവരും പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു.
നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് എല്ലാവരും അവരവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ വിശാഖേട്ടനും ചേച്ചിയും വന്നില്ല കേട്ടോ. അവർക്കെന്തോ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പ് അവരെ ഒന്നും കൂടെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നൈറ്റ് കാണാമെന്ന് വെച്ചിട്ട് പറഞ്ഞിട്ട് പോയതുകൊണ്ട് വരും വരുമെന്ന് എന്തായാലും പ്രതീക്ഷിച്ചു. അവരും വന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി
ബൈ.
ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ വരുന്ന സമയത്ത്. എല്ലാവരെയും ഇനി എപ്പോഴാണ് കാണാൻ പറ്റുകയെന്ന് പോലും അറിയില്ല. പിന്നെ അനിലേട്ടൻ തന്നെയാണ് കേട്ടോ ഞങ്ങളെ തിരിച്ച് കൊണ്ടുവിട്ടത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി എന്തായാലും എല്ലാവരും ഒരുമിച്ച് കണ്ടതുകൊണ്ട്.
അന്ന് രാത്രി തിരിച്ചു വരുന്ന സമയത്ത് ഫുള്ള് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കേട്ടോ ഞങ്ങൾ. രാവിലെ അഞ്ചരക്കുള്ള ട്രെയിനാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അത് നേരെ കാസർഗോഡേക്കുള്ളതായിരുന്നു. അങ്ങനെ നേരെ അവിടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഉറക്കമൊന്നും നേരെ ശരിയായിട്ടുണ്ടായിരുന്നില്ല. ബസ്സിൽ മൊത്തം ഉറക്കമായിരുന്നു കേട്ടോ. എത്താനാവുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ നേരെ നാട്ടിലേക്ക് എത്തി കേട്ടോ. വീട്ടിലെത്തുമ്പോഴത്തേക്കും ഉച്ചയായി കേട്ടോ. പിന്നെ ഞങ്ങൾ കാസർഗോഡ് നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. തിരിച്ച് വരുന്നത് മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. വീട്ടിലെത്തിയ ഉടനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് എണീറ്റത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.